നമസ്കാരം കൂട്ടുകാരെ,
nithyathi നൃത്തനാട്യ കലാലയ മീനമ്പലം ബ്രാഞ്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ nithyathi Meenakshi.
ഞാൻ nithyathi Siddhidatri.
അപ്പോ നമ്മള് നവരാത്രി അതിന്റെ ഒരു ഡാൻസ്, അതെ,
നവരാത്രി പ്രമാണിച്ച് നിങ്ങൾക്കൊരു ഡാൻസ് എന്താ ഒരു ഗിഫ്റ്റ് പോലെ തരാൻ വേണ്ടിയിട്ടാണ്
നമ്മുടെ മീനമ്പലം ബ്രാഞ്ചിലെ കുട്ടികളെല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ പഠിപ്പിച്ച ഒരു കുഞ്ഞ് ഡാൻസ്, പെട്ടെന്ന് പഠിപ്പിച്ച ഒരു പോർഷൻ.
തട്ടിക്കൂട്ടിയതാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ക്ഷമിക്കുക.
അതെ അതെ
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലും അറിയിക്കണം. അപ്പോൾ നമ്മുടെ മക്കളെല്ലാവരും ഇപ്പൊ ഷൂട്ട് എടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് തകർത്ത് പ്രാക്ടീസ് ചെയ്യുവാണ്. ഇതിലെ രണ്ട് പേര് ഞായറാഴ്ച കോമൺ ക്ലാസ്സിന് ഉണ്ടായിരുന്നില്ല. അപ്പൊ അവരെ അന്ന് പഠിപ്പിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ അവരെ നമുക്ക് അടുത്ത വീഡിയോയില് നല്ല കുട്ടികളായിട്ട് കാണാം. ഞാൻ വൈകെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. വൈഗയുടെ അമ്മ പ്രത്യേകം വിളിച്ച് പറഞ്ഞു പൂവൊക്കെ വെച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു.
അതെ, ഒരു മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞങ്ങള് ഫ്രഷ് മുല്ലപ്പൂവൊക്കെ വെച്ചു.
ഓക്കെ, അപ്പോ ഇതാണ് നമ്മുടെ ദേവി. നല്ലതായിട്ട് ചെയ്യോ? ചെയ്യോ? ചെയ്യൂലേ? നാണോ? സാന്ദ്രക്കുട്ടി നല്ലപോലെ ചെയ്യൂലേ? ചെയ്യും. അനുഷ്മി നന്നായിട്ട് ചെയ്യൂലേ? ചെയ്യും. മീനാക്ഷിക്കുട്ടി നന്നായിട്ട് ചെയ്യൂലേ? നമ്മുടെ സരയൂന് ഈ ഞായറാഴ്ച വരാത്തത് കൊണ്ട് ഇന്ന് ഡാൻസ് ഇല്ല, നമുക്ക് ഞായറാഴ്ച കളിക്കാം കേട്ടാ. നല്ലതായിട്ട് ചെയ്യൂലേ അന്ന്? ബാ, ഇത് നമ്മുടെ പുതിയ കുട്ടിയാണ് കേട്ടോ. പക്ഷെ ആളിവിടെ വർണ്ണം പഠിക്കാനായിട്ട് വന്നേ. ഇനി നമ്മുടെ മീനമ്പലം ബ്രാഞ്ചിലെ ഒരു സ്റ്റുഡന്റ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവും. നമുക്ക് ഞായറാഴ്ച വീഡിയോ എടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പം നമുക്ക് ഈ മക്കൾ എങ്ങനെ ഈ വീഡിയോ ചെയ്തിരിക്കുന്നു, എങ്ങനെ ആ ഡാൻസ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണാം.
सुमनसवन्दित सुन्दरी माधवी चन्द्रसहोदरि हेममये मुनिगणमण्डित मोक्षप्रदायिनि मञ्जुलभाषिणि वेदनुते पङ्कजवासिनि देवसुपूजित सद्गुणवर्षिणि शान्तियुते जय जय हे मधुसूदनकामिनि आदिलक्ष्मी सदा पालय माम्। अयि कलिकल्मष नाशिनि कामिनि वैदिकरूपिणि वेदमये क्षीरसमुद्भव मङ्गलरूपिणि मन्त्रनिवासिनि मन्त्रनुते मङ्गलदायिनि अम्बुजवासिनि देवगणाश्रित पादयुते जय जय हे मधुसूदन कामिनि धान्यलक्ष्मी सदा पालय माम्।
ഞാനേ സരസ്വതി, ഞാനേ ലക്ഷ്മി, ഞാനേ ഭദ്രകാളി. ഞാനേ സരസ്വതി, ഞാനേ ലക്ഷ്മി, ഞാനേ ഭദ്രകാളി. താമസിയായതും രാജസിയായതും സാത്വികയായതും ഞാനേ. താമസിയായതും രാജസിയായതും സാത്വികയായതും ഞാനേ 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 സരസ്വതി, ഞാനേ ലക്ഷ്മി, ഞാനേ ഭദ്രകാളി.
അപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധി ടീച്ചറെ?
വളരെ നല്ലതായിരുന്നു. ഫസ്റ്റ് ഒരു അറ്റംപ്റ്റ് ആയിട്ട് നിങ്ങൾ നന്നായിട്ട് ചെയ്തില്ലേ? ഇത് ഞങ്ങളുടെ ചെറിയൊരു തുടക്കം മാത്രമാണ്. ഇനി അങ്ങോട്ട് ഒരുപാട് നല്ല വീഡിയോസുമായിട്ട് നമ്മൾ എത്തുന്നതാണ്. പക്ഷെ അതിനു മുമ്പേ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും വേണം. അതാണ് ഞങ്ങളുടെ പ്രചോദനം.
അതെ, നമ്മള് ഇങ്ങനെ പുറത്തു പോയി ചെയ്യാമെന്ന് കരുതിയതാ.
കരുതിയതാണ്.
പക്ഷെ കുട്ടികൾക്ക് വരാനും ബുദ്ധിമുട്ട് ഫേസ് ചെയ്ത് പിന്നെ നമ്മൾ ചെല്ലുന്നിടത്ത് അവര് സമ്മതിക്കോ ഇല്ലേന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ ഞങ്ങളുടെ ഒരു കുഞ്ഞ് സ്ഥലത്ത് വെച്ച്.
അറേഞ്ച്മെന്റിൽ അങ്ങനെ ചെയ്തു.
അതെ.
ഓക്കെ.
ചെറിയൊരു സാങ്കേതിക തകരാറ് മൂലം ഞാൻ വെച്ചിരുന്ന മൈക്ക് വർക്കാവുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സംസാരിച്ചതോ മക്കൾ സംസാരിച്ചതോ ഒന്നും ഈ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. എങ്കിലും നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന നിർദ്ദേശങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം എന്നുള്ള പ്രതീക്ഷയിലാണ് മക്കൾ ഓരോരുത്തരും നിൽക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും വീഡിയോയിൽ പറഞ്ഞതും അതേ കാര്യമാണ്. എല്ലാവരും അറിയിക്കുക, അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക. അതുവരേക്കും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.